ഇതാണ് ചില വാക്കുകൾ അറം പറ്റുക എന്ന് പറയുന്നത്. നമ്മൾ കണ്ടതാണ്, navakerala sadas തുടങ്ങിയതിന് ശേഷം ഇവിടെ അക്രമ പ്രവർത്തനങ്ങളെ തലതല്ലി പൊളിക്കുന്നതിനെ, നടുവടിച്ചു പൊളിക്കുന്നതിനെ ഒക്കെ പരക്കെ നടക്കുന്ന അതിക്രമങ്ങളെയെല്ലാം ജീവൻ രക്ഷാപ്രവർത്തനങ്ങളാണ് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി വിശേഷിച്ചത്. അത് ഒരു തവണയല്ല, പലതവണ പല ഇടങ്ങളിൽ അദ്ദേഹം പറയുകയുണ്ടായി അതൊക്കെ ജീവൻ രക്ഷാപ്രവർത്തനങ്ങളാണ് എന്ന്. യഥാർത്ഥത്തിൽ ജീവൻ രക്ഷാപ്രവർത്തനങ്ങളുടെ അർത്ഥം തന്നെ മാറിപ്പോയി ആ ഒരൊറ്റ കാരണം കൊണ്ട്. ഈ navakerala sadas എന്ന യാത്ര കൊണ്ടുണ്ടായ ഒരു മെച്ചം അതാണ്. എന്താണ് ജീവൻ രക്ഷാപ്രവർത്തനം എന്നാൽ അതിൻ്റെ അർത്ഥതലങ്ങൾ മാറിപ്പോയി. അങ്ങനെ അർത്ഥതലങ്ങൾ മാറിപ്പോയതിൻ്റെ ഒരു ഉദാഹരണമാണ് പത്തനംതിട്ട കൈപ്പട്ടൂരിലെ വളവില് ഇന്ന് മൂന്ന് മണിക്ക് രണ്ട് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചെന്ന് നമുക്ക് കണ്ടെത്തുന്നത്. നമ്മൾക്ക് തുണയായി എപ്പോഴും എത്തേണ്ട, ആദ്യം എത്തേണ്ട പോലീസ് സംവിധാനം. ഈ അപകടം നടക്കുമ്പോൾ അവിടെ ഒരു പോലീസ് വാഹനം കടന്നുപോയിരുന്നു. അതിന് എസ്കോർട്ടായി മറ്റൊരു വാഹനവും ഉണ്ടായിരുന്നു, ഒരു പോലീസ് വാഹനം ഉണ്ടായിരുന്നു. അവിടെ കൂടിയവരിൽ ഒരാൾ സഹായത്തിന് ആ പോലീസിനോട് അപേക്ഷിച്ചെങ്കിലും അപേക്ഷിച്ച് തിരിച്ചു നോക്കുമ്പോഴേക്ക് അവർ മുങ്ങി. അതായത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ പോലീസുകാരെ മുഴുവൻ ഈ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല ഇപ്പൊ പഠിപ്പിച്ചു വെച്ചേക്കുന്നത്. അർത്ഥതലങ്ങൾ മാറിപ്പോയി. ഇങ്ങനെ അപകടം പറ്റിയ പത്തറുപത് പേർ, അതിലൊരു ഡ്രൈവർ കുരുങ്ങി കിടക്കുന്നുണ്ട്. അവരെയൊക്കെ ഇനിയും രക്ഷാപ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവിച്ചിരിക്കില്ല എന്നുള്ളൊരു ബോധം ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പോലീസുകാർ അവിടെ നിന്ന് മുങ്ങിയത്. കാരണം അവരുടെയൊക്കെ കാഴ്ചപ്പാടിൽ ജീവൻ രക്ഷാപ്രവർത്തനം എന്നത് ഹെൽമെറ്റ് കൊണ്ട് തലക്കടിക്കലും ചെടിച്ചട്ടി കൊണ്ട് നടുതല്ലി പൊളിക്കലും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവരെ അതും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇനി ഒരുപക്ഷെ അവരുടെ ജീവന് സമാധാനം പറയേണ്ടി വരുമെന്ന് പേടിച്ചിട്ടായിരിക്കും പോയിട്ടുള്ളത്. ഏതായാലും അങ്ങനെ പോലീസുകാർക്ക് ഞാൻ എൻ്റെ അഭിനന്ദനം അറിയിക്കുന്നു. എന്നാൽ ഇതേ സമയം തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഒരു വിഭാഗമുണ്ട്, ഇവിടുത്തെ ഫയർഫോഴ്സ് ആണത്. കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഹൈവേയുടെ സൈഡിലൊരു കെട്ടിടം നിന്ന് കത്തുന്നത് കണ്ടു. ആ തീയണയ്ക്കാൻ വേണ്ടി അവിടെ നിരവധി വാഹനങ്ങളിൽ അവിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നു. അവരുടെ ജീവൻ പണയം വെച്ച് അവരവിടെ ജോലി ചെയ്യുന്നത് കണ്ടു. ഹോ, സത്യത്തിൽ ഇവരാണ് ശരിക്കും നമ്മുടെ ജീവൻ രക്ഷാ പ്രവർത്തകർ. അതുപോലെ തന്നെ ഈ കൈപ്പട്ടൂരിൽ നടന്ന വളവിൽ നടന്ന അപകടം, ആ അപകടത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ പ്രാഥമികമായി നമ്മളെ തുണയ്ക്കേണ്ട, നമ്മുടെ ജീവനും സ്വത്തിനും നിങ്ങൾ ഞങ്ങൾ കാവൽ നിന്നോളാം എന്ന് അഗ്രിമെന്റ് എഴുതി സൈൻ ചെയ്ത പോലീസ് വിഭാഗം അവർ ജീവൻ രക്ഷാ പ്രവർത്തനം ഇങ്ങനെയല്ല എന്ന് മനസ്സിലാക്കി അവർ തടി കഴിച്ചിലാക്കിയപ്പോൾ വന്ന വിഭാഗം ഒരു നിമിഷം പോലും വൈകാതെ ആ ഡ്രൈവറെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ചു. അതാണ് ഇവിടുത്തെ ഫയർഫോഴ്സ് എന്ന് പറയുന്നൊരു വിഭാഗമെങ്കിലും ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ട് എന്ന് പറയുന്നത്. ഏതായാലും navakerala sadas എന്ന ഒരു പരിപാടി ഇവിടെ വന്നപ്പോൾ ഈ ഇത്രയും ഒരു ഗുലുമാലുണ്ടാവുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. ജീവൻ രക്ഷാ പ്രവർത്തനം എന്നാൽ തലതല്ലി പൊളിക്കലാണ് എന്ന് മൊത്തത്തിലൊരു മാറ്റം വന്നുപോയി. അത് മാത്രമല്ല, ചില വിചിത്രമായ ചില നിയമങ്ങൾ, ബസ്സുകൾ തമ്മിൽ അപകടമുണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബസ്സും മറ്റേതെങ്കിലും വാഹനവുമായി ഇടിച്ചു കഴിഞ്ഞാൽ അതിന് വെളുത്ത നിറമല്ലാത്തത് കൊണ്ടാണെന്ന് വളരെ നിസ്സാരവൽക്കരിച്ചു പോകുന്ന ഒരു ഒരു കാര്യമുണ്ട്. ഇവിടെ ഇവിടെ കൈപ്പട്ടൂരിലും അത് തന്നെ. നേരത്തെ പറഞ്ഞിരുന്നു ബസ്സുകൾക്ക് വെളുത്ത നിറം അടിക്കണമെന്ന്. പക്ഷെ വെളുത്ത നിറമല്ല, ചുവന്ന നിറമാണ്, കെ എസ് ആർ ടി സിയുടെ നിറമാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പോലീസ് നിർത്താതെ പോയത്. ആ ഒരുപക്ഷെ വെളുത്ത നിറത്തിലായിരുന്നു ആ ബസ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസ് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയാൽ. ഇങ്ങനെ വിചിത്രമായ ചില അഭിപ്രായങ്ങൾ. ഏതായാലും നമ്മുടെ പൊതുനിരത്തുകൾ നമ്മൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക, നമുക്ക് നമ്മളെ ഉള്ളൂ. ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ ഇനിയുള്ള കാലം നമുക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതണ്ട. അല്ലെങ്കിൽ ഈ മന്ത്രിസഭ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നിടത്തോളം കാലം നമുക്ക് സപ്പോർട്ട് വരുമെന്നോ നമ്മൾ സംരക്ഷിച്ചു കൊള്ളുമെന്നോ പറയേണ്ടതില്ല. കാരണം അങ്ങനെ സംരക്ഷിക്കുമായിരുന്നെങ്കിൽ അവർ കഴിഞ്ഞ കുറച്ചു കാലം, അതായത് navakerala sadas തുടങ്ങി അത് തീരുന്നത് വരെ, ഇനിയുമുണ്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് നടക്കാനുണ്ട്, അവിടെയൊക്കെ പാർട്ടി പ്രവർത്തകരെ, അതായത് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഒക്കെ കൂട്ടുചേർന്നുകൊണ്ട് മറ്റുള്ളവരുടെ തലതല്ലി പൊളിക്കാൻ വേണ്ടിയുള്ള ഒത്താശ ചെയ്ത് കൊടുക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരിൽ ഇനി നമുക്ക് പ്രതീക്ഷയില്ല. ഈ സർക്കാരിന്റെ കീഴിലുള്ള പോലീസിൽ നമുക്ക് പ്രതീക്ഷയില്ല. ഒരുപക്ഷെ കേരളം ബംഗാൾ പോലെ ആയതിനു ശേഷം വരുന്ന മറ്റൊരു സർക്കാർ, അവരുടെ കീഴിൽ ഏറ്റവും കുറ്റമറ്റ ഒരു പോലീസ് സന്നാഹമായി ഇവർ മാറാനും മതി. നമ്മുടെ പോലീസ് സന്നാഹം എന്ന് പറയുന്നത് വളരെ കുറ്റമറ്റതും വളരെ കാരുണ്യമുള്ളതും വളരെ എന്താ പറയുക, ഏത് കേസായാലും നിഷ്പ്രയാസം തെളിയിക്കുന്നതുമായ ഒരു ഒരു സാഹചര്യമുള്ളൊരു പോലീസായിരുന്നു. അതിനെ ഈ വിധത്തിലാക്കി മാറ്റിയത് ഇത്തരത്തിലുള്ള ഭരണകർത്താക്കൾ തന്നെയാണ്. അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് ഇങ്ങനെ റോഡിൽ അപകടത്തിൽപ്പെടുന്നവരും മറ്റാവശ്യങ്ങൾക്ക് സ്റ്റേഷൻ ചെല്ലുന്നവരും ഒക്കെയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഗതികേട് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ പോലീസുകാർ അവിടെ നിന്ന് ഒരല്പം കരുണയോടെ നോക്കി അവരൊന്ന് രക്ഷിക്കാൻ ശ്രമിച്ച്, അതിൽ അപകടത്തിൽപ്പെട്ട ഒരുപാട് പേരുണ്ട്, അവരെയൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിച്ച് ഒന്ന് മാതൃകയായിരുന്നു എന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ പോലീസുകാരെന്ന് നമുക്ക് വിളിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ അവരെയൊക്കെ ഒരു പോലീസ് സന്നാഹം അല്ലാതാക്കി തീർക്കുന്ന ഒരു സംവിധാനമാണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് ഇത്രയൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത്, ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറയുന്നത് അർത്ഥം മാറിപ്പോയി.